കുട്ടികളുടെ ഭക്ഷണ കാര്യത്തിൽ നമുക്ക് എപ്പോഴും ആശങ്കകളാണ്. എന്ത് കൊടുക്കണം, എന്ത് കൊടുക്കാൻ പാടില്ല എന്നതാണ് പ്രധാന കാര്യം. ഒരു വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ലാത്ത 7 ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അമിതവണ്ണം, ഹൈപ്പർ ആക്ടിവിറ്റി, പല്ലുകൾക്ക് കേടുപാടുകൾ എന്നിവ സംഭവിക്കുമെന്നതിനാൽ ഒരു വയസ്സ് വരെ കുട്ടികൾക്ക് പഞ്ചസാര കൊടുക്കുന്നത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. മധുരത്തിനായി ഈന്തപ്പഴമോ ആപ്പിൾ, സ്ട്രോബെറി, പഴം എന്നിവയുടെ പ്യൂരികളോ ഉപയോഗിക്കാം. തേനിലടങ്ങിയ ക്ലോസ്ട്രിഡിയം ബോട്ടുലിനം എന്ന ബാക്ടീരിയ കുഞ്ഞുങ്ങൾക്ക് അപകടകാരികളായതിനാൽ അവയും ഒഴിവാക്കുക. വൃക്ക സംബന്ധമായ പ്രശ്നങ്ങൾക്ക് തുടക്കമിടുമെന്നതിനാൽ ഉപ്പും പൂർണ്ണമായി ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. പശുവിൻ പാലും പശുവിൻ പാലിന്റെ കണ്ടന്റ് അടങ്ങിയ ബേബി ഫുഡും നൽകുന്നത് കുട്ടികളിൽ അനീമിയയ്ക്ക് കാരണമാകും. കൂടാതെ വലുതാകുമ്പോൾ പശുവിൻ പാൽ അലർജി ഉണ്ടാക്കുന്ന സാഹചര്യവും രൂപപ്പെട്ടേക്കാം. തൊണ്ടയിൽ കുടുങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലായതിനാൽ നട്സുകളോ വിത്തുകളോ അപ്പാടെ നൽകുന്നതും പൂർണ്ണമായി ഒഴിവാക്കാൻ ശ്രമിക്കും. ഒരു വയസ്സിന് ശേഷം മുട്ട നൽകി തുടങ്ങുന്നതാണ് നല്ലത്. അലർജി ഒഴിവാക്കാൻ ഇത് സഹായിക്കും. കൃത്രിമ നിറങ്ങളും രാസവസ്തുക്കളും ചേർത്ത് തയ്യാറാക്കിയ പാക്ക് ചെയ്ത ഭക്ഷണങ്ങൾ പാടെ ഒഴിവാക്കണമെന്ന കാര്യം പിന്നെ പ്രത്യേകം പറയണ്ടല്ലോ.